ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് വീണ്ടും ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഒരു അഡ്വൈസുമായി എൻ്റെ മുന്നിൽ എൻ്റെ ഒരു സുഹൃത്ത് നിൽപ്പുണ്ട്, രേഷ്മ ചുള്ളിമാനൂർ. എൻ്റെ നാട്ടിൽ, എൻ്റെ വീട്ടിനടുത്ത് തന്നെയാണ് ഈ ചുള്ളിമാനൂർ എന്ന് പറയുന്ന സ്ഥലം. അത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. രേഷ്മ ഒരു വർഷം നമ്മുടെ സ്ഥാപനത്തിൽ സജീവമായി പഠിച്ചു, തലങ്ങനെ വിലങ്ങനെ പഠിച്ചു. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് രേഷ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഞാൻ ഈ നമ്മുടെ ക്ലാസ് 5 ദിവസമാണ്, ആഴ്ചയിൽ 5 ദിവസം. ഈ 5 ദിവസം വീട്ടിൽ നിന്ന് വരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വേറൊരു സ്ഥാപനത്തിൽ വല്ലതും പഠിച്ചാലേ പറ്റുള്ളൂ സാർ, എല്ലാ ദിവസവും വരാൻ പറ്റില്ല. മറ്റേ ആകുമ്പോൾ ആഴ്ചയിൽ 3 ദിവസവും ഉച്ചവരെയൊക്കെയുള്ള ക്ലാസ്സുകളാണ്. ഇത് ഫുൾ ടൈം 5 ദിവസമായിരുന്നു. അപ്പോൾ നമ്മളെ ക്ലാസ്സിൽ ഒരു വർഷം സജീവമായി പഠിച്ച് English ഉം മാത്സും, അത് ചിലപ്പോൾ രേഷ്മ സംസാരിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമായിരിക്കും. ഏതായാലും അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. police ഡിപ്പാർട്ട്മെൻറ്റിലാണ് പോകുന്നത്, police കോൺസ്റ്റബിൾ ആയിട്ടാണ് പോകുന്നത്. തൃശ്ശൂരാണ് ട്രെയിനിങ് നടക്കാൻ പോകുന്നത്. ഈ ലിസ്റ്റ് കിട്ടിയ ഉടനെ വന്നു സംസാരിച്ചു. ഇന്ന് രാവിലെ തന്നെ വന്ന് കണ്ടിരുന്നു. ഇന്ന് ആ അഡ്വൈസുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. രേഷ്മ, ഞാൻ ആ അഡ്വൈസുമായിട്ട് രേഷ്മ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഓക്കെ രേഷ്മ, ഇതാണ് രേഷ്മയുടെ അഡ്വൈസ്. എൻ്റെ പോസ്റ്റിംഗ് ഓർഡർ പുറകെ വരുന്നുണ്ട്, പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് രേഷ്മ കാണിച്ച ഈ സത്യസന്ധത എല്ലാവരും പുലർത്തണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ ഈ ക്ലാസ്സുകൾ വ്യാപകമായി കാണുകയും നമ്മുടെ ക്ലാസ്സുകൾ ഇരിക്കുകയൊക്കെ ചെയ്തിട്ട് ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ജോലി കിട്ടുമ്പോൾ പിന്നെ മിണ്ടാതെ പൊക്കളയും. പക്ഷേ രേഷ്മ ചെയ്തത് അങ്ങനെയല്ല. തീർച്ചയായിട്ടും ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് എന്നെ കാണാനായിട്ട് വരുന്നത്. അത്രമാത്രം കൂറും സ്നേഹവും കാണിച്ച രേഷ്മ ഇവിടെ വന്നു പറ്റിയതിനെക്കുറിച്ചും പഠിച്ചതിനെക്കുറിച്ചും നിങ്ങൾക്ക് ഒരു ക്രിസ്മസ് ആശംസ, ന്യൂ ഇയർ ആശംസയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് രേഷ്മ വന്നിരിക്കുന്നത്. അതുകൊണ്ട് രേഷ്മയെ ഞാൻ അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്.
ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ. ഒരു വർഷത്തോളം ഞാൻ എവിടെയാണോ പഠിച്ചത്, അത് കഴിഞ്ഞിട്ടാണ് മറ്റൊരു സ്ഥാപനത്തിൽ പോയത്. രണ്ട് സ്ഥാപനങ്ങളും എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചക്രപാണി സാർ എനിക്കെന്നും സ്പെഷ്യലാണ്. പിന്നെ ഞാൻ പഠിച്ചത് കൂടുതലും PSCയിലെ ഒരു മാർക്ക് ചോദ്യങ്ങളാണ് കൂടുതലും പഠിച്ചിട്ടുള്ളത്. PSC question പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. പിന്നെ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് സബ്ജക്റ്റ് വൈസ്, അതായത് മലയാളം, English, constitution അങ്ങനെയൊക്കെ സെപ്പറേറ്റ് ഓരോ ബുക്കിലോട്ട് ക്വസ്റ്റ്യൻസൊക്കെ എഴുതി വെച്ചിട്ട് ആണ് പഠിച്ചിരുന്നത്. പിന്നെ ഒരുപാട് റിപ്പീറ്റ് ചെയ്യുമായിരുന്നു, മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റിപ്പീറ്റ് ചെയ്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്.
അതെ,
പിന്നെ സാറിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഭയങ്കര സപ്പോർട്ടായിട്ടുള്ള ക്ലാസ്സുകളാണ്. പിന്നെ നമ്മുടെ സാറന്മാരുടെ കാര്യം പറയുകയാണെങ്കിൽ ശിവ സാറിൻ്റെ മാത്സ്, സാറിൻ്റെ English, ചന്ദ്രബാബു സാറിൻ്റെ constitution, അതെല്ലാം വളരെ വാല്യുബിളായിട്ടുള്ള ക്ലാസ്സുകളാണ്. എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ തന്നെയാണ് ഫിസിക്കലിനും വന്നിട്ടുള്ളത് ഫ്രണ്ട്സിൻ്റെ കീഴിൽ. ബക്ഷി സാറ്, ഗുലാബ് സാറ്, അവരെയൊക്കെ ഹെൽപ്പ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ ഇന്ന് അവരെയും കാണാൻ പോയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഗ്രൗണ്ടിലും പോവാറുണ്ട്. പിന്നെ പറയാനുള്ളത് എൻ്റെ അച്ഛൻ അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്.
ആ
പിന്നെ നമ്മളിനി എന്തൊക്കെ പഠിച്ചാലും നമ്മുടെ തുടർ വിദ്യാഭ്യാസവും ജോലിയും എല്ലാം നമ്മുടെ ഭർത്താവിനെയും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെയൊക്കെ ആശ്രയിച്ചിരിക്കും. എനിക്ക് അവിടെ നിന്ന് നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയത്.
തീർച്ചയായും.
എൻ്റെ ഭർത്താവിന് 3 ചേച്ചിമാരാണ്. എൻ്റെ 3 നാത്തൂന്മാരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ എല്ലാത്തിലും ഉപരി എടുത്ത് പറയേണ്ടത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ശശികല എന്നാണ് അമ്മയുടെ പേര്, ശശികല.
എന്തെന്നാണ് പേര്? ശരി. ആ
ഭയങ്കര സപ്പോർട്ടാണ് അമ്മ എനിക്ക്. ഞാൻ ട്രെയിനിങ്ങിന് പോകുമ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആ അമ്മയായിരിക്കും. എനിക്ക് ഭയങ്കര, ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ രേഷ്മ പഠിക്കാൻ ഒന്നുമില്ലേ എന്ന് ചോദിക്കുന്ന നല്ല സ്നേഹമുള്ള അമ്മയാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമ്മയാണ്. എനിക്കൊരു മകനാണ് ആദേശർ. UKGയിൽ പഠിക്കുന്നു. അവനും ഞാൻ പഠിക്കുമ്പോൾ വന്ന് പറയും, അമ്മ നന്നായിട്ട് പഠിക്കണം, എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു മോനാണ് എനിക്കുള്ളത്.
ശരി.
അവനെപ്പോഴും പറയും അവന് വലുതാകുമ്പോൾ ഏതെങ്കിലും ഒരു സർക്കാർ ജോലി വേണം എന്നൊരാഗ്രഹം അവനുണ്ട്. അതിന് കാരണം ഞാൻ പഠിക്കുന്നത് കണ്ടിട്ടാണ്. പിന്നെ യൂട്യൂബ് ക്ലാസ്, സാറിൻ്റെ ക്ലാസ്സൊക്കെ അവനും കാണാറുണ്ട്. സാറ് India വരയ്ക്കുന്ന രീതിയൊക്കെ മോന് വീട്ടിൽ പറയാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അമ്മ ചക്രപാണി സാറിനെ കാണാറുണ്ടോ എന്നൊക്കെ അവൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു അവസരത്തിൽ എൻ്റെ എല്ലാ അധ്യാപകരെയും ഞാൻ ഓർക്കുകയാണ്. പിന്നെ Chakrapani sir, Chandrababu sir, Shiv sir, Vishnu sir, Pradeep sir, എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. എല്ലാവരോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ തന്നൊരു സ്ഥാപനമാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്.
ഇപ്പം തന്നെ ഫ്രണ്ട്സ് പുറത്ത് നിൽക്കുകയാണ്.
അതെ, അന്നുമ്മ, പിന്നെ ഗായത്രി, ഐശ്വര്യ, ശരണ്യ, പിന്നെ നല്ലൊരു ബ്രദറായിട്ട് സൂരജ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മകൾ തന്ന സ്ഥാപനമാണ്. പിന്നെ എല്ലാത്തിലുപരി ചക്രപാണി സാറ് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇത് കാണുന്ന എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത്തിരി സ്പീഡാകും കൂടി പോവാണ്.
ആ കാര്യമില്ല. ആ ആ ഒരു ക്രിസ്മസ് ആശംസ നമുക്ക് പറയാം.
എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരെയാണ്.
ഒരു
അടുത്ത വർഷം ഈ സമയം എല്ലാവർക്കും ജോലി കിട്ടട്ടെ.
നിങ്ങൾക്ക്
ഒരുപാട് എനിക്ക് ജോലി കിട്ടിയതിന് ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസാണ്. ഇത്തിരി സ്പെഷ്യലാണ് ഈ ക്രിസ്മസും.
അത് ശരിയാണ്.
Thank you. നന്ദി, നമസ്കാരം.
ഓക്കെ ഓക്കെ. ഇവിടെ സംസാരിച്ചത് നിങ്ങൾ വ്യക്തമായി കേട്ട് കാണും. ഈ സംസാരിച്ചതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, വളരെ ആദരവോടുകൂടി ഹസ്ബൻഡിൻ്റെ അമ്മയെ സ്മരിക്കുന്നു, ശ്രീമതി ശശികല. അവരിത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവാർഡാണ്.
ഞാനൊരു കുട്ടി വന്ന് സത്യം വിളിച്ചു പറയുകയാണ്. അവിടെ നിന്ന് കിട്ടിയ സഹായം, ഭർത്താവിൽ നിന്ന് കിട്ടിയ സഹായം, ആ കല്യാണം കഴിച്ചുകൊണ്ടുപോയ വീട്ടുകാരിൽ നിന്നും മൊത്തത്തിൽ കിട്ടിയ സഹായം. താൻ വളരെ ക്ഷമയും സഹനശക്തിയുമുള്ള കുട്ടിയാണെന്നുള്ളതിൽ സംശയം വേണ്ട. അല്ലെങ്കിൽ ഈ നിലയിൽ എത്താൻ പാടാണ്. കാരണം എല്ലാവരുടെയും ഹെൽപ്പ് എനിക്ക് വേണ്ടി വന്നു, അല്ലേ?
അതെ.
എല്ലാവരുടെയും സഹായം വേണ്ടി വന്നു. അങ്ങനെ ഉള്ള അടിസ്ഥാനത്തിലാണ് അയാൾക്ക് police ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടിയിരിക്കുന്നത്. ഏതായാലും നല്ലൊരു police കോൺസ്റ്റബിളായി, ഡിഗ്രി ഉള്ളതാണ്. ഇനി സബ് ഇൻസ്പെക്ടർക്ക് വേണ്ടി നമുക്കൊന്ന് ശ്രമിക്കേണ്ടതുണ്ട്. ഈ പരീക്ഷ ഒരു അവസാനത്തെ പരീക്ഷയല്ല, പക്ഷേ കിട്ടിയ ജോലി വലിയ ജോലി തന്നെയാണ്. അത് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ തന്നെ പോസ്റ്റിംഗ് കിട്ടും എന്നുള്ളൊരു സംശയം വേണ്ട. രേഷ്മയ്ക്കും രേഷ്മയുടെ അമ്മായി, ഹസ്ബൻഡ്, ബന്ധുക്കൾ, മകൻ, എന്നെ തിരക്കുന്ന മകനുണ്ട് അല്ലേ? എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.